കടുത്ത വേനലിൽ മലയാളികളുടെ പല ശീലങ്ങളും മാറി. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും മാറാത്തതാണ് മലയാളിയുടെ കുടിശീലമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വേനൽക്കാലത്തെ മദ്യവിൽപ്പനയുടെ കണക്കുകളിൽ നിന്നാണ് ഇത് വ്യക്തമാകുന്നത്. കഴിഞ്ഞ 2 മാസം കൊണ്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 132 കോടി രൂപയുടെ അധിക വിൽപ്പനയാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. വേനലിൽ കൂളാകാൻ ഹോട്ടലാണ് നല്ലതെന്ന് മദ്യപിക്കുന്നവർ തീരുമാനിച്ചപ്പോൾ കച്ചവടമങ്ങ് പൊടിപൊടിച്ചു. ചൂടുകാലത്ത് മദ്യവിൽപ്പന കുറയുമെന്ന് കരുതിയിരുന്നിടത്ത് ഇത്തരമൊരു കുതിച്ചുചാട്ടം ബിവറേജസ് കോർപ്പറേഷൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അധിക വരുമാനം കിട്ടിയതോടെ സർക്കാരും ഡബിൾ ഹാപ്പിയാണ്. 2023 കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം മാർച്ച് മാസത്തിൽ 53 കോടിയുടെ അധിക വരുമാനമാണ് ലഭിച്ചത്. എന്നാൽ ഏപ്രിലായപ്പോൾ ചൂട് കൂടി ഒപ്പം കുടിയും കൂടിയിട്ടുണ്ട്. 2023 ഏപ്രിലിനേക്കാൾ 79 കോടിയാണ് അധികമായി കിട്ടിയത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ 1384 കോടി രൂപയുടെ മദ്യം വിറ്റത് ഇത്തവണ 1453 കോടിയായി ഉയർന്നിട്ടുണ്ട്. 2023 ഏപ്രിലിൽ ആകെ വിൽപ്പന 1387 കോടിയായിരുന്നുവെങ്കിൽ ഇത്തവണ അത് 1467 കോടിയായി ഉയർന്നിട്ടുണ്ട്. അതേസമയം മദ്യത്തോട് താല്പര്യം കൂടിയപ്പോൾ മലയാളിക്ക് ബിയറിനോടുള്ള താല്പര്യം കുത്തനെ കുറഞ്ഞിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മുൻവർഷത്തെ അപേക്ഷിച്ച് 15 കോടി രൂപയുടെ കുറവാണ് മാർച്ച് മാസത്തെ ബിയർ വിൽപ്പനയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2023 മാർച്ചിലെ 170 കോടിയിൽ നിന്ന് 2024 മാർച്ചിൽ 155 കോടിയായി ഇത് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിനും ഈ ഏപ്രിലിനും ബിയർ വരുമാനം ഒരുപോലെയാണ്. 165 കോടി രൂപയുടെ ബിയറാണ് ഏപ്രിലിൽ വിറ്റിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൽ എല്ലാ മാസവും 1-ാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. 1-ാം തീയതിയിൽ മദ്യശാലകൾ അടച്ചിടുന്നത് പിൻവലിച്ചാൽ അതിലൂടെ 12 ദിവസം അധികമായി പ്രവൃത്തി ദിവസങ്ങൾ ലഭ്യമാകും. ഇതിലൂടെ തന്നെ വരുമാനത്തിലും വലിയ വർധനവ് സാധ്യമായേക്കും. beverage വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളെന്ന നിലയിലാണ് ഇവ പരിഗണിക്കുന്നത്. 1-ാം തീയതികളിലെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് മാർച്ച് മാസത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചർച്ച നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വർഷത്തിൽ 12 പ്രവൃത്തി ദിവസങ്ങൾ നഷ്ടമാകുന്നതിലൂടെ വരുമാനത്തിൽ നഷ്ടമുണ്ടാകുന്നുവെന്നത് മാത്രമല്ല ഇത്തരമൊരു ആലോചനയിലേക്ക് കടക്കാനുള്ള പ്രേരണയായത്. ടൂറിസം മേഖലയിലും വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്നതാണ് ഡ്രൈ ഡേ ഒഴിവാക്കാൻ ആലോചിക്കുന്നതിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ഇത് ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനും കാരണമായേക്കും. ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ നിർദ്ദേശത്തെക്കുറിച്ച് കുറിപ്പ് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിന് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. നികുതി വരുമാനം കൂട്ടാൻ നിശ്ചയിച്ച എണ്ണം ചില്ലറ മദ്യവിൽപ്പനശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യാനുള്ള സാധ്യതയും ഇതോടുകൂടി പരിശോധിക്കുന്നുണ്ട്. മൈക്രോ വൈനറുകൾ പ്രോത്സാഹിപ്പിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കും. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷി വകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞു നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഹോർട്ടി വൈനിന്റെയും മറ്റു വൈനുകളുടെയും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്.